ഇനിയെന്നും നല്ലോണം ഓണം ആഘോഷിക്കാൻ വിലക്കുറവും സമ്മാനങ്ങളുമായി എം ടെൽ ഡിജിറ്റൽ സ്റ്റോർ കൊടുങ്ങല്ലൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. എം ടെൽ ഗ്രൂപ്പിന്റെ ഏഴാമത്തെ ശാഖയാണ് കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് എതിർവശം തുറന്നത്. കയ്പമംഗലം M L A E T Tyson master M Tel digital store ഉദ്ഘാടനം ചെയ്തു.
ഡിജിറ്റൽ സ്റ്റോറിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഔപചാരികമായി ഈ സ്റ്റോറിന്റെ ഉദ്ഘാടനം എല്ലാവരുടെയും നിറഞ്ഞ മനസ്സോടുകൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു. തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ആധുനികമായിട്ടുള്ള ഉപകരണങ്ങൾ നമ്മുടെ ജനതയ്ക്ക് തീർച്ചയായും അനിവാര്യമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മിപ്പോൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം സംരംഭങ്ങളെല്ലാം, പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ സംരംഭങ്ങളെല്ലാം തന്നെ വിജയത്തിലെത്തുന്ന കാഴ്ച തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അനസാണെങ്കിൽ ചെറിയ രീതിയിൽ ഒരു വ്യാപാരം തുടങ്ങി നല്ലപോലെ കഠിന പരിശ്രമം ചെയ്ത്, വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ പിതാവ് നാസിമുദ്ദീൻ അദ്ദേഹത്തിന്റെ തുടർച്ച നന്നായി നിലനിർത്താൻ ശ്രമിക്കുകയാണ്. ഇതെല്ലാം ഒരു വലിയ രീതിയിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനം തോന്നാൻ കഴിയുന്ന രീതിയിലുള്ള അവസരമായി മാറുന്നു. പ്രയത്നം കൊണ്ട് എല്ലാ അർത്ഥത്തിലും നമ്മുടെ കുറവുകൾ പരിഹരിക്കാൻ, സാമ്പത്തികാവസ്ഥ എല്ലാം മെച്ചപ്പെടുത്താൻ കഴിയുന്ന തരത്തിലേക്ക്, പ്രത്യേകിച്ചും നാട്ടുകാർക്ക് പ്രയോജനമുള്ളൊരു സംരംഭമായി ഇത് മാറണമെന്നാണ് ഞങ്ങൾക്ക് പോലെയുള്ള പൊതുപ്രവർത്തകർക്കെല്ലാം ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളൊരു നല്ല സംരംഭമായി നമ്മുടെ അനസും അദ്ദേഹത്തിന്റെ ടീമും ഇവിടെ ആരംഭിക്കുന്നത്.
ഒത്തിരി സന്തോഷം നിങ്ങളുടെ ഈ ഒരു സ്നേഹം കാണുമ്പം. എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പും പ്രോഗ്രാംസിൽ ഇവിടെ എത്തിച്ചേരാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോഴൊക്കെ അത്രയും വലിയൊരു വാം വെൽക്കമും സ്നേഹമാണ് തന്നേക്കുന്നത്. വീണ്ടും ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് ആ, കൊടുങ്ങല്ലൂരെത്തി. എംടെൽ മൊബൈൽസ്, എംടെൽ മൊബൈൽസിന്റെ ഏഴാമത്തെ ഷോപ്പാണ് നമ്മൾ ഇന്നിപ്പം ഇനോഗ്രേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതേ, അതിന്റെ ഓണർ അനസിക്ക, അനസിക്ക അനസിക്ക ഇവിടെ ഉണ്ട്. അദ്ദേഹം, എനിക്ക് തോന്നുന്നു, അദ്ദേഹത്തിന്റെ ഒരു ഒരു ജീവിതയാത്ര മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ എത്തി നിൽക്കുന്നു, അല്ലേ? അപ്പം ഏഴ് സ്റ്റോഴ്സ് ആണ്. എനിക്ക് തോന്നുന്നു രാ- പതിനഞ്ച് ആ, ഒരു യാത്രയാണ് അദ്ദേഹത്തിന്റെ. ഏഴ് സ്റ്റോഴ്സ് ആയിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പടർന്ന് പന്തലിക്കുന്ന ഒരു വലിയ ബ്രാൻഡായിട്ട് എംടെൽ മാറിയിരിക്കുന്നു. അതിന് നമ്മൾ എല്ലാവിധ, എന്താ പറയുക, ആശംസകളും അദ്ദേഹത്തിന് തന്നെ നൽകണം.
ഇത്രയും നാളത്തെ കഠിനാധ്വാനമാണ് ഈ കൊടുങ്ങല്ലൂർ പട്ടണത്തിൽ ഇന്നവരെ കാണാത്ത അത്രയും ഒരു ജനസാഗരം ഇവിടെ ഒഴുകിയെത്തിയത് അനസിന്റെ ഒരു നല്ല മനസ്സാണ്. ഒപ്പം ഹണി റോസിനെ കാണാനും നമ്മളുടെ വിവോ എക്സ് not F ഇയുടെ സക്സസ് സെലിബ്രേഷൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുമാണ്.
പ്രശസ്ത സിനിമാ താരം ഹണി റോസ് ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി കിടപ്പ് രോഗികളായ ഇരുപത്തഞ്ച് ഭിന്നശേഷി കുട്ടികൾക്ക് ഒരു മാസം ഉപയോഗിക്കാനുള്ള ഡയപ്പർ കിറ്റുകൾ കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീതയിൽ നിന്ന് മതിലകം B R C B P C N C Prashant master ഏറ്റുവാങ്ങി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ general secretary N R Vinod Kumar ആദ്യ വിൽപ്പന നിർവഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ വി എസ് ദിനൽ, പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, കൌൺസിലർമാരായ കെ ആർ ജൈത്രൻ, വി എം ജോണി, മുൻ നഗരസഭാ chairman C C Vipin Chandran, Eriyad panchayat vice president Fousiya Shajahan, Jeevan Nalumakkal, എംടെൽ group M D M N Anas എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി അൻപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഓരോ പർച്ചേസിനും മുപ്പത്തിരണ്ട് ഇഞ്ച് എൽ ഇ ഡി ടി വിയും ഇരുപത്തയ്യായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെയുള്ള പർച്ചേസുകൾക്ക് പതിനയ്യായിരം രൂപ വില വരുന്ന സൗണ്ട് ബാറും തികച്ചും സൗജന്യമായി നൽകും. കൂടാതെ പതിനായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയുള്ള പർച്ചേസുകൾക്ക് ഒരു ട്രോളി ബാഗും അതിൽ നിറയെ ആകർഷണീയമായ സമ്മാനങ്ങളും നൽകുന്നുണ്ട്. ഓരോ പർച്ചേസിനും മറ്റനവധി സമ്മാനങ്ങൾ നൽകുന്ന വിപുലമായ ഓണം സ്പെഷ്യൽ ഓഫറുകളാണ് എം ടെൽ മൊബൈൽ ഷോപ്പ് ഒരുക്കിയിരിക്കുന്നതെന്ന് എം ടെൽ എം ഡി എം N Anas പറഞ്ഞു.
ഞങ്ങൾ പതിനഞ്ച് വർഷമായിട്ട് കൊടുങ്ങല്ലൂരുണ്ട്. ആ പതിനഞ്ച് വർഷത്തെ ബന്ധങ്ങളാണ് ഞങ്ങളിവിടെ കാണുന്നത്. അപ്പോൾ ഞങ്ങളുടെ സർവീസ് സേവനങ്ങൾ പരമാവധി ജനങ്ങളിലേക്ക് എത്തിച്ച്, ഹലോ, നല്ല രീതിയിൽ ചെയ്യാനായിട്ട് ഞങ്ങൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഈ സ്റ്റോറിലും അതിലും കൂടുതൽ സേവനങ്ങളും നിങ്ങൾക്ക് വേണ്ട ഹെൽപ്പുകളൊക്കെ ഞങ്ങളിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കാം. എല്ലാവരും ഓണം ഓഫറുകൾക്കും പുതിയ ഫോണുകൾ വാങ്ങാനായിട്ട് ഞങ്ങളിലേക്ക് വരാം. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും thank you.